കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലെ വെള്ളൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പേപ്പർ ഫാക്ടറിയായ കേരള പേപ്പർ പ്രൊഡക്റ്റ് ലിമിറ്റഡിന്റെ ഭാഗത്തു നിന്നും ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വീഴ്ചയാണ് അവിടുത്തെ മാലിന്യ സംസ്കരണ രീതി. അവിടുത്തെ മാലിന്യ സംസ്കരണ രീതിയുടെ പ്രത്യാഘാതത്തിന്റെ ഫലമായി വെള്ളൂർ പഞ്ചായത്തിലെ പത്താം വാർഡിലെ ഒട്ടുമിക്ക വീടുകളിലും ക്യാൻസർ ബാധയും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും പിടിപെട്ടിട്ടുണ്ട്. ഇതേ തുടർന്ന് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ ജനങ്ങൾ പ്രതികരിക്കുകയും തങ്ങളുടെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള സഹായവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഇതിലെ മറ്റൊരു വസ്തുത. എന്തായാലും കെ പി പി എല്ലിൽ നിന്നും ഒഴുകുന്ന മാലിന്യ സംസ്കരണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ റിപ്പോർട്ടർ ശ്രുതിയും ക്യാമറാമാൻ ആഷിക്കും ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൂടെ ഒന്ന് കടന്നു പോകാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളൂർ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്താണ്. നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവിടെ ഒരു വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഒരു വേറെ ഒന്നുമല്ല, ഈ ഒരു മൂന്ന് പൈപ്പുകൾ, കെമിക്കൽ ഫാക്ടറിയിൽ നിന്ന് വരുന്ന മൂന്ന് പൈപ്പുകളാണിത്. ഈ ഒരു മൂന്ന് പൈപ്പുകൾ നേരെ പോകുന്നത് ഈ ഒരു മൂവാറ്റുപുഴയാറിൻ്റെ സെൻട്രൽ ഭാഗത്തേക്കാണ്. ഏകദേശം നട നടുക്കാണ് ഈ ഒരു പൈപ്പുകളെല്ലാം തന്നെ പോകുന്നത്. ഈ മൂന്ന് പൈപ്പുകളിൽ നിന്നും എന്താ പറയുക, കെമിക്കലായിട്ടുള്ള വെള്ളമാണ് ഈ ഒരു മൂവാറ്റുപുഴയാറിൽ വരുന്നത്. അതും ആ സെൻറ്ററിൽ നിന്ന് ഒഴുകിയാണ്, എന്താ സെൻറ്ററിലാണ് അതിനെ ഒഴുക്കി വിടുന്നത്. ആ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ഭാഗം നമുക്കിവിടുന്ന് എത്രമാത്രം അത് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ ആ ഒരു വിഷ്വലിലോട്ട് പോകുന്നതാണ്. അവിടെ ഒരു ഭാഗം എന്ന് പറയുന്നത് കളർ വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഒരു ബ്ലാക്ക് കളറാണ് ആ സെൻട്രൽ ഭാഗം ഫുള്ളായിട്ട്. ഇവിടേക്കൊരു നമുക്ക് കുറച്ച് തെളിഞ്ഞ വെള്ളത്തോട് കൂടിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ ആ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഭയങ്കരമായിട്ട് കെമിക്കൽ അവിടെ അടിഞ്ഞു കൂടുന്നൊരവസ്ഥയും ഒരു കളർ വ്യത്യാസം, ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിലൊക്കെ അങ്ങ് വെള്ളം ഫുൾ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേർക്ക് ഈ ഒരു കുടിവെള്ള പ്രശ്നമൊക്കെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ. ഒരുപാട് പേർക്ക് ഈ എന്താ പറയുക, ഈ ഒരു വെള്ളം കാരണം, ഈ ഒരു വെള്ളം ഉപയോഗിക്കുന്നത് കാരണം ഒരുപാട് പേര് ക്യാൻസർ എന്താ പറയുക രോഗം അഭിമുഖീകരിക്കുന്നു. അല്ലെങ്കിൽ ഒരുപാട് പേർക്കാണ് അവിടെ ക്യാൻസർ. ഒരു പത്താം വാർഡിൽ ഒരുപാട് പേര് ക്യാൻസർ രോഗികളാണ് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്യാൻസർ എന്ന് പറയുന്നത് ഈ ഒരൊറ്റ ഒരു ഈ ഒരു മൂന്ന് പൈപ്പുകൾ കാരണമാണ് ഈ ഒരു എന്താ പറയുക പ്രദേശം മുഴുവൻ, ഈ ഒരു പ്രദേശം എന്ന് മാത്രം നമുക്ക് എടുത്ത് പറയേണ്ട അവസ്ഥയിലോട്ട് മാറിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രദേശം മാത്രമല്ല, ഈ ഒരു പുഴ ഏത് ഏത് വരെയാണ് അവസാനിക്കുന്നത് അവിടം വരെയാണ് ഈ ഒരു പ്രശ്നവും നിലനിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത് കേരള സർക്കാരാണ് ഇതിനെല്ലാം ഒരു ഉത്തരവാദി എന്നുള്ളതാണ് ഒരു ദയനീയ അവസ്ഥയാണ്. കാരണം കേരള സർക്കാരിൻ്റെ അനാസ്ഥ തന്നെയാണ് ഈ ഒരു പുഴയും ഈ ഒരു പ്രദേശവും നശിച്ചു പോകുന്നത്. ഈ പുഴ മുഴുവനായി നശിച്ചു പോകുന്നൊരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയാറിൻ്റെ തീരത്താണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെയുള്ള ഈ നമ്മുടെ പുഴ മലിനീകരണം ആ, മലിനമായി പോകുന്നു എന്നുള്ള അവസ്ഥകളൊക്കെ നമ്മൾ കേൾക്കുന്ന കുറച്ച് വാർത്തകളാണ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കിവിടെയുള്ള നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. പുഴയുടെ
ഇത് ഇപ്പോൾ സംഭവിച്ചൊരു കാര്യമല്ല, പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമല്ല. ഇവിടെ എച്ച് എൻ എൽ എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങിയപ്പോൾ മുതൽ അവർ വേസ്റ്റ് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത് ഈ പുഴയിലോട്ടാണ്. ഇത് ഞാൻ ജനിച്ച കാലം മുതൽ, ഒരു എനിക്കിപ്പോൾ ഒരു നാൽപ്പത് വയസ്സുണ്ട്.
ഉം. ഉം.
ഈ നാൽപ്പത് വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നം.
ഈ പ്രശ്നമല്ലേ? ഉം.
ഇവിടെ ഇങ്ങനെ വെള്ളം ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കും.
ഉം.
ഇത് ഏറ്റം വരുമ്പോൾ നേരെ മുളക്കുളം ഏരിയ, അതായത് ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഏരിയയിലോട്ട് ഇങ്ങനെ പോകും.
പോവും.
അവിടെയാണെങ്കിൽ വെള്ളം പമ്പ് ചെയ്യണ ഈ മറ്റേ ജപ്പാൻ കുടിവെള്ളം പോലുള്ള കുറേ പദ്ധതികളുണ്ട്.
ഉം.
ഇവർ ട്രീറ്റ് പോലും ചെയ്യാതെ ഈ വെള്ളം അടിച്ച് നേരെ വിടുവാണ് ആൾക്കാർക്ക്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം എച്ച് എൻ എല്ലിൽ ഒരു വർക്കിന് വേണ്ടി പോയ സമയത്ത് അവിടുത്തെ ഒരാളുടെ വീട്ടിലിങ്ങനെ ഫിൽറ്റർ വെച്ചേക്കും. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം അവൻ പറഞ്ഞത് അവൻ ഈ പ്ലാന്റിലാണ് വർക്ക് ചെയ്യണേ, അവിടെ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്ത കാരണം അവർ വെള്ളം ഡയറക്റ്റ് വിടണ, ഇപ്പോൾ അവർ കുളിക്കാൻ മാത്രമേ ഈ പുഴയിലെ വെള്ളം എടുക്കുന്നുള്ളൂ.
ഉം. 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 ഉം.
പക്ഷേ നമ്മൾക്കൊന്നും വേറെ രക്ഷയില്ലാത്ത കാരണം നമ്മൾ ആ വെള്ളം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം.
ഉം. ഉം.
ആ പുഴ നശിപ്പിക്കാനുള്ള ഒരു സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് മുൻകൈ എടുത്തത് നശിപ്പിക്കുക എന്ന് പറയുമ്പോഴാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാക്കിയെടുക്കുന്നത്.
നശിപ്പിക്കുക എന്നുള്ള കാര്യമാണ്. ഉം. ഉം.
കാരണം ഇത് ഇതുപോലെ ഒരു പുഴ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റില്ല, നശിപ്പിക്കാൻ എല്ലാവരെ കൊണ്ട് സാധിക്കും.
ഉം. ഉം.
ഇതിപ്പം ശരിക്കും ഒന്നെങ്കിൽ ട്രീറ്റ് ചെയ്ത് വെള്ളം ഇതിലേക്ക് വിടുക, അല്ലെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ പറമ്പിൽ തന്നെ ഈ വെള്ളം സംസ്കരിക്കാനുള്ള എന്തെങ്കിലും മാർഗം കണ്ടെത്തുക.
ഉം.
അത് മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിലുള്ളൊരു മാർഗം.
ഉം.
ഈ പേപ്പർ പ്രൊഡക്ട്സിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെ പി പി എല്ലിൽ നിന്ന് വരുന്നതിൽ കൂടുതൽ രൂക്ഷമായ മലിനജലമായിരിക്കും ഇനി പേപ്പർ പേപ്പർ ഈ റബ്ബർ പ്രോഡക്ട്സിൽ നിന്ന് വരാൻ പോകുന്നത്.
ഉം. പേപ്പറിന് റബ്ബർ ബോർഡിൻ്റെ ആ. ഉം.
റബ്ബർ പ്രൊഡക്ട്സ് റബ്ബർ പ്രൊഡക്ട്സ് മാത്രമായിരിക്കില്ല, അവിടെ പ്ലൈവുഡ് കമ്പനികളും അതുപോലെയുള്ളത് വരാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവ്.
ഉം. ഉം.
പിന്നെ ഈ ഫോം ബെഡുകൾ, അതുപോലെ റബ്ബർ ഫോമായിട്ടുള്ള അതൊക്കെ സംസ്കരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ പൈപ്പ് ഇട്ടിരിക്കുമ്പം തന്നെ നമുക്കറിയാം ഇതിലെ മലിനജലം ഒഴുക്കാൻ വേണ്ടി തന്നെയാണെന്ന്.
ഉം.
ഈ പുഴയിൽ കണ്ണീര് പോലത്തെ വെള്ളമായിരുന്നു.
ഉം.
അതായത് നമുക്ക് മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കിയാൽ താഴത്തെ എന്തെല്ലാം വസ്തുക്കളുണ്ട് ആ വസ്തുക്കളെല്ലാം നമുക്ക് കാണാൻ കഴിയും.
ഉം.
അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കൊച്ചുവെള്ളം എടുത്തുകൊണ്ട് വന്ന് നങ്കെന്നും പറഞ്ഞൊരു മീനുണ്ട്, വെള്ളത്തിൽ തീരെ താ താഴെ പറ്റി പിടിച്ച് കിടക്കണം, അതെല്ലാം കുത്തി പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത്രമാത്രം ബ്യൂട്ടിഫുൾ നല്ല നല്ല ഇത് ഒരു വെള്ളമായിരുന്നു.
ഉം. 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 ആ ആ.
ഇന്ന് ഇത് കുളിക്കാൻ പോലും നമുക്ക് കൊള്ളാൻ പറ്റില്ലാത്തൊരു രീതിയിലേക്കാക്കി. മനുഷ്യന് ചൊറിച്ചിലും സ്കിൻ ഡിസീസ് അങ്ങനെയല്ല.
ഉം.
ആ സ്കിൻ ഡിസീസിന് പകരമായിട്ടാണ് ഈ എട്ടാം വാർഡിലുള്ള ജനങ്ങളെ ഇന്ന് ക്യാൻസർ പേഷ്യൻ്റ് കൂടുതലാണ്.
പത്താം വാർഡ്.
ഒരു ജനകീയ പ്രക്ഷോഭം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഭയങ്കര ജാഥ പോലെ ഇവിടെ വന്നിട്ട് അങ്ങനെയാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വരെ മര്യാദയ്ക്ക് പ്രവർത്തിക്കാൻ തുടങ്ങി.
ഉം.
അതിന് അതിന് മുമ്പ് അതിന് മുമ്പ് ഈ ഗവൺമെൻറ് വെറുതെ വെള്ളം വിടുമായിരുന്നു.
മനുഷ്യനായത്.
ഉം.
അവസാനമാണ് പിന്നെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പണിതും ലഗൂണുകൾ പണിയുകയും അതുപോലെ തന്നെ വലിയ മോട്ടറൊക്കെ വെച്ച് ഓക്സിജൻ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ട്രീറ്റ് ചെയ്താണ് വിട്ടുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ ഇപ്പം ഈ സർക്കാർ വന്നേ പിന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫണ്ടിൻ്റെ ആണോ എന്തോ എന്നാണെങ്കിലും ഇപ്പോൾ വെള്ളം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നില്ല, നേരെ ഇങ്ങോട്ട് പുഴയിലേക്ക് വിടുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം നമുക്ക് വേണം. ഫാക്ടറി വേണ്ടെന്നോ വികസനം വേണ്ടെന്നോ ഒന്നും അല്ല പറയുന്നത്, എല്ലാ ആവശ്യമാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടല്ലോ, ആ പരിഹാരം ഗവൺമെൻറ് ചെയ്യണം.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുക്കണം. ജനങ്ങളുടെ ഭാവി, അല്ലെങ്കിൽ ഞങ്ങളെങ്ങോട്ടാണ് പോകാന്നുള്ളത് നമുക്കറിയാൻ മേലാത്ത അവസ്ഥയാണ്.
ഇത്രയും വലിയ പൊല്യൂഷൻ ഇവിടെ ഉണ്ടായിട്ടും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇതല്ലാത്ത രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നില്ല, ഇനി ചെയ്യുമെന്ന് നമുക്ക് ജനങ്ങൾക്ക് പ്രതീക്ഷയുമില്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അധികാരികൾ ഇതിനെ ഉണർന്ന് പ്രവർത്തിക്കണം.
ഉം.
ഈ പത്താം വാർഡെന്ന് പറയുന്ന പ്രദേശത്ത് ക്യാൻസർ രോഗികളെ കൊണ്ട് അതായത് ഒരു പത്ത് നാൽപ്പത് പേർക്ക് മേളിലെങ്കിലും ഇവിടെ ഇപ്പോൾ ക്യാൻസർ രോഗികൾ നമ്മൾ ഒരു ട്രസ്റ്റ് വരെ തുടങ്ങിയിട്ടുണ്ട്, ഒരു അവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്.
ഉം. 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 ഉം.
നൂറ് രൂപ വെച്ച് മാസം ഇടുന്ന രീതിയിലുള്ളൊരു ട്രസ്റ്റ് പോലുള്ള സംഭവം നമ്മൾ ഞങ്ങൾ ചെറുപ്പക്കാർ കൂടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓരോ രോഗിയുടെ അവസ്ഥകളനുസരിച്ച് അവർക്ക് പൈസ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ പൊല്യൂഷൻ്റെ വിഷയം ഇപ്പോൾ മൂന്ന് ഫാക്ടറിയുടെ പൊല്യൂഷനാണ് ഇപ്പോൾ ഇവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതിന് അധികാരികൾ നിന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ പറയുന്നുണ്ട്, ഇവിടെ അതിനുള്ള ഒരു സംഭവം ഇവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നില്ല.
ഉം. നമ്മളിപ്പം നിൽക്കുന്നത് ഈ എന്തൊരു മൂവാറ്റുപുഴയാറിൻ്റെ സെൻറ്റർ, ഏകദേശം സെൻറ്ററിലാണ് നിൽക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഇപ്പം നമുക്ക് കാണാം. ഈ ഒരു വെള്ളത്തിൻ്റെ വ്യത്യാസം നമുക്ക് കാണാം. ആ ഒരു കുടിവെള്ള ആ ഒരു എന്താ പൈപ്പ്, ആ കെമിക്കലായിട്ടുള്ള വെള്ളം വരുന്ന ഒരു പൈപ്പ് ഏകദേശം ഇവിടെയാണ് അതിൻ്റെ ഒരു എൻഡ് വരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് അത് എന്താ പറയുക പുറത്തോട്ട് പോകുന്ന പുഴയുടെ നടുവിൽ സെൻട്രലായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കളർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. രണ്ട് കളർ വ്യത്യാസവും നമുക്ക് ശരിക്കും ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് മനസ്സിലാവും. ആ ഒരു കരയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ ലഭിക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു സെൻറ്ററിലോട്ട് വന്ന് നോക്കിയത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഭയങ്കരമായിട്ടൊരു സ്മെല്ലും കൂടെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. എന്താ അത് എത്രമാത്രമാണ് നമ്മൾ ഇവിടെയുള്ളൊരു ജനങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കാണുന്നത് കൊണ്ട് തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്താ കെ പി പി എല്ലിൻ്റെ കമ്പനിയിലെ വേസ്റ്റ് ഇതാ ഈ ഒരു ഭാഗത്താണ് തള്ളുന്നത്. ഇതിൽ നിന്നാണ് ഈ ഒരു വേസ്റ്റ് വെള്ളമാണ് നമ്മുടെ മൂവാറ്റുപുഴ ആറിലേക്ക് പൈപ്പ് വഴി അവർ പുറന്തള്ളപ്പെടുന്നത്. അത് മൂന്ന് പൈപ്പിലൂടെയാണത് പുറന്തള്ളപ്പെടുന്നത്. നമുക്ക് ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ് എത്രമാത്രമുള്ളൊരു വേസ്റ്റാണ് ഇവിടെ നിന്ന് പുറന്തള്ളപ്പെടുന്നത് എന്നുള്ളത്. നമുക്ക് ആ വെള്ളം വരുന്ന അതിൻ്റെ ശക്തിയിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. അത്രയും കളർ വ്യത്യാസമുണ്ട് ആ ഒരു വെള്ളത്തിനാണെങ്കിൽ തന്നെ. ഒരു കറുത്ത കളറാണ് വരുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു സ്മെല്ല് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രമാത്രമായിരിക്കും ഇതിൻ്റെ ഒരു എഫക്റ്റ് ആ പുഴയെ ബാധിക്കുക. കാരണം അത് ഇത്രയും നീണ്ടു കിടക്കുന്ന ഒരു മലിനമായിട്ടുള്ള ജലമാണ്. മലിനമായിട്ടുള്ള ജലം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനപ്പുറത്തേക്ക് ഒരു കെമിക്കലായിട്ടുള്ളൊരു വെള്ളമാണ് ഇതിൽ ഒരു നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലോട് കൂടി ഒരു സ്മെല്ലാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ എത്രമാത്രമാണ് നമ്മുടെ ജനങ്ങളെ ഇത് ബാധിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇത്രയും കഠിനമായിട്ടുള്ളൊരു വെള്ളമെല്ലാം നമ്മുടെ പുഴകളിലേക്ക് എത്തിച്ചേർന്നാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വന്നില്ലെങ്കിൽ ഇല്ലെങ്കിലേ അതിശയമുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് മൂവാറ്റുപുഴയാറ് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മൂവാറ്റുപുഴയാറിൻ്റെ ഒരു ജീവൻ എവിടെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആയിരുന്നു മൂവാറ്റുപുഴയാറ്, ഒരു ഭാഗം ഇപ്പോഴും ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെയാണ് ഈ ഒരൊറ്റ ഫാക്ടറി കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മനോഹരമായൊരു മൂവാറ്റുപുഴയാറാണ് നമുക്കിനി ആവശ്യമുള്ളത് തന്നെ. കാരണം വരും തലമുറയ്ക്കാണെങ്കിലും ഇനി വരും വരും കാലഘട്ടത്തിലാണെങ്കിലും നമുക്ക് നല്ലൊരു ഇപ്പോൾ എല്ലാം പുഴയെല്ലാം നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും മനോഹരമായ ഒരു പുഴയെ ഇങ്ങനെ നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്കെല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ല് എത്രമാത്രം കഠിനമായിട്ടുള്ള ഒരു സ്മെല്ലാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നമുക്കിവിടെ നിൽക്കുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രമാത്രം ബുദ്ധിമുട്ടാണ് ഈ ഒരു പ്രദേശവാസികളാണെങ്കിലും അനുഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാവാവുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു വിഷ്വൽ എടുക്കുമ്പോഴും അത്രയും ബുദ്ധിമുട്ട് നമുക്ക് നമുക്ക് തന്നെ അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സം ഒരു ഇതാണ് സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് ഈ ഒരു അയൽപ്പക്കത്താണ് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷപ്പുക അത് അത്രമാത്രം കഠിനമായിട്ടുള്ളൊരു സ്മെല്ലാണ് നമുക്ക് തരുന്നത്. ആ ഒരു സ്മെല്ലാണ് ഇവരെ നിരന്തരം ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു പ്രദേശത്ത് താമസിക്കുക എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.